ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പരിപാടി മാ?
ഇന്ന് നമ്മളെ ഇപ്പാന്റെ സ്പെഷ്യൽ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ബിരിയാണി അല്ലേപ്പാ?
ഇപ്പൊ കൊറേ ബിരിയാണി
ബിരിയാണി ഇപ്പൊ അരിയാണ്, അരിയണിന്റെ അടിയിൽ ഇൻട്രോ കൊടുത്താട്ടോ.
കൊറേ അയക്കണ് മുപ്പര് വെച്ചിട്ട്.
അപ്പൊ ഇപ്പൊ തന്നെ ഉള്ളി അരിയലും കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പാന്റെ കൈയും കാലൊക്കെ ഒന്ന് ഇതായിക്കോട്ടെ വിചാരിച്ചില്ലപ്പാ.
പെരുന്നാളായാലൊക്കെ മൂപ്പരന്നെയാണ് ബിരിയാണി മന്തി ആയാലൊക്കെ വെച്ചിരുന്നത്.
എല്ലാം വെക്കല് ഇപ്പേനി.
ഇപ്പൊ കൊറേ ആയിട്ട്
അപ്പൊ ഇനി
ഇപ്പൊ ഓരെപ്പ വെക്കണ ഓൽക്ക് തിന്ന ഇഷ്ടാകണം. ഞാൻ വെച്ചത് ഇഷ്ടമല്ലാതെ.
ഇമ്മ വെക്കണിലേറെ രസം ഇപ്പൊ വെക്കണേനി. ഇപ്പൊ എന്താ അവസ്ഥ അറിയില്ല, അപ്പൊ കൊറേ ആയി വെച്ചിട്ട്. അപ്പൊ ഇപ്പാന്റെ ബിരിയാണിയും റോസ്റ്റും മന്തിയും ഒക്കെ നല്ലോ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓളാവൂലോ, ഉഷാറാവും അല്ലേ? എന്താ വെച്ചോക്കാം.
അപ്പൊ നമ്മക്കൊന്ന് വെച്ചോക്കാം.
അപ്പൊ തുടങ്ങട്ടെ, പണികൾ തുടങ്ങട്ടെ. എന്താടാ
കയ്യില് കെട്ടണ സാധനം.
ആയില്ലോ?
കൈ.
ആ കയ്യറ.
ആ ഞാന് ബാത്റൂമൊക്കെ കഴുകാൻ കൊണ്ടുവന്നിട്ടാണേ അപ്പൊ തൊള്ളിലിട്ട് വീർപ്പിച്ചണ്ട അതിലിട്ട് തൊള്ളിലിട്ട്
ബാത്റൂം കേൾക്കാൻ കൊണ്ടുവന്നാണ്. ഇല്ല, ബാത്റൂം കേകിട്ടില്ല, ഓന്റെ മുഖം മാറി. അങ്ങനെ ഇത്രയും ഉള്ളി ഇപ്പൊ ഇവിടെ അരിഞ്ഞ് വെച്ചിക്കണ്. പണ്ടത്തെ ഭണ്ടാരി എന്ന് വേണമെങ്കിൽ ഇപ്പാനെ പറയലമ്മ.
സാറായി വെച്ചീന്നൊക്കെയാണ് ഒക്കത്തിന് സാറേ. ഇനി എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? അപ്പൊ വെയ്ക്കുമെങ്കി ഇപ്പൊ ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോയി ഉഷാറായി പണിയെടുത്തീനി. അപ്പാ
ഇപ്പോഴും ഇഷ്ടാണ് പണി.
ഇപ്പോഴും ഇപ്പൊ പറയലുണ്ട്, എന്താ വല്ല ഹോട്ടലും പോയി നിന്നാലോ, ഞാൻ നിന്നാലോ. എവിടെ ഇപ്പാക്ക് നിക്കാൻ വയ്ക്കൂല. പക്ഷെ ഇപ്പാന്റെ വിചാരം ഇപ്പാക്കൊരു കേടുമില്ലാന്നാ. എന്തേലും പറയിപ്പാ. ആദ്യം ഉള്ളി അരിയല്ലേ?
ഞാനൊരു സാധനങ്ങളൊക്കെ
എങ്ങനെ നമ്മൾ വെക്കണ്? ചെമ്പട്ടിയില് ചോറ് വറ്റിച്ചിട്ടല്ലേ?
അടുപ്പത്ത് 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 വെച്ച് വറ്റിച്ചു.
വെള്ളം വറ്റിച്ച് വെക്കാണ്. ഉമ്മ അവിടെ തീ കൂട്ടിക്കണ്. നിങ്ങളവിടെ ഇരുന്നോളി, സാധനങ്ങളൊക്കെ ഇവിടേക്ക് എത്തിച്ചേരാ. നിങ്ങൾ അരിഞ്ഞാ മതി. ഇങ്ങനെ നീച്ചണ്ട, അവിടെ ഇരുന്നോളി.
തക്കാളി പിന്നെ
എന്താ അവിടെ വർത്താനം? ഇതിപ്പോ പണി നടക്കൂല. അയലക്കാര് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഉപ്പ് അത്ര
ഇമ്മാനെ ഓരോ മിനിറ്റിൽ ഇവിടെ കാണാതാവും.
നോക്കണേ.
ഇപ്പൊ അടുത്തത് ഉള്ളി അരിച്ചിൽ കഴിഞ്ഞ് തക്കാളി അരിച്ചിൽ തുടങ്ങിയില്ലപ്പാ. എല്ലാവർക്കും ഓരോരോ പണിയാണ്. എനിക്കുണ്ട് കേട്ടോ ഇവിടെ പണി. ഏത് ചെമ്പട്ടി അമ്മ വെക്കണ്?
നാല് നായുണ്ട്.
നാല് നായോ?
നാല്.
ഇതാണ് നമ്മളെ നായി ക്ലാസ്.
ഇതൊക്കെ
തക്കാളി അടിക്കട്ടെ.
ആ, അപ്പൊ ആ പാത്രം രണ്ടും.
ഇതാണ് ഞങ്ങളെ നായി. നായി പറഞ്ഞാ ഒന്നൊന്നര നായിയാണ്.
തക്കാളി അടിക്കട്ടെ.
എന്തിപ്പാ?
തക്കാളി അടിക്കട്ടെ.
തക്കാളി ചാടിയോ?
ഒന്ന് ചാടിക്കണേ.
ആ ഒരു മുറിയല്ലേ, അത് വേണ്ട. ഉമ്മ ഇവിടെ ഭയങ്കര അളക്കാട്ടെ. എന്താ അമ്മ സംഭവം? എന്താ സംഭവം പറഞ്ഞെടുത്താടി?
അരി അരി ഇറക്കുക.
അരി അളക്കല്ല, എന്തിനാ ഇപ്പൊ നിങ്ങളിവിടെ കച്ചറ കൂടിയത്?
ആ, അതണ്ടില്ലേ, അണ്ടിപ്പരിപ്പ് എടുത്ത് മണ്ടി തിന്നിക്ക.
അണ്ടിപ്പരിപ്പ്. ആ, ഒരു കുപ്പി ഉണ്ടായിട്ടോ ഇവിടെ, ചെറിയൊരു കുപ്പി.
അത് കച്ചറ.
അത് ഫുള്ള് ഉണ്ട്.
അണ്ടിപ്പരിപ്പ് കാത്ത് വെച്ചുകാണ്ട് എടുത്തൊക്കെയാണ്.
കാട്ടിന്റെ ചോട്ട് പോയാണ്ട് ആരൊക്കെ തിന്നേ? റിതു ഫിതു
ഞാൻ
ഞാൻ കാട്ടിന്റെ ചോട്ട് പോയി തിന്ന് കഴിച്ച.
അണ്ടിപ്പരിപ്പ് കൊണ്ടുവെക്കാൻ പറ്റും.
അപ്പൊ കുട്ടികളില്ലോടത്തൊക്കെ നമ്മൾ ഭദ്രമായി സൂക്ഷിച്ച് വെക്കണം.
ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ ഞാൻ.
ഇതുണ്ട് കൊണ്ടുവന്നിരുന്നു. ബാക്കി ബാക്കി ആയാലും കിട്ടിയല്ലോ.
ആണ്, അല്ലെങ്കിൽ ഇപ്പൊ അത് തെരഞ്ഞത് തപ്പണ്ട.
പിന്നെ
അവിടെ വെച്ചിക്കണൊക്കെ അതോ.
ആ, അപ്പൊ തുടങ്ങിയാലോ?
ഞാൻ
അപ്പോൾ പരിഞ്ഞ് വെച്ച ഉള്ളി നമ്മൾ ഇവിടെ കുക്കർ ഇട്ടിക്കണ്, വെച്ചിക്കണ്. അതിൽ ഓയിൽ പാർന്ന് ലേസം ഈ ഉള്ളി ഇതിക്ക് ഇടുകയാണ്. ഓ, ഇപ്പാക്കന്നെ ഇടണം പറഞ്ഞ അപ്പാനെ നീപ്പിച്ചണ്ടല്ലോ വിചാരിച്ചു ഞാൻ ഇടാ വിചാരിച്ചിരുന്നാട്ടോ.
എട്ടിക്കിട്ടു എട്ടിക്കിട്ടു.
അങ്ങനെ ഇപ്പ ഉള്ളി ഇട്ടു. എല്ലാവരും ഞമ്മളിങ്ങനെ തന്നെ ഇവിടെ ബിരിയാണി വെക്കല്. അരി പിന്നെ ചിലപ്പോൾ ഊറ്റും, അങ്ങനെയൊക്കെ വരുള്ളൂ. അളക്കണ ചട്ടകോ ചട്ടകം എടുത്തോണ്ടേ അവിടെ ഉണ്ടോ? അപ്പുറത്ത് ഉമ്മ മുളക് പൊടി വറുത്തോണ്ട് നിൽക്കുക, മില്ലിന്ന് വാങ്ങിയ മുളക് പൊടി. എന്നാ ഇവിടെ ഇരുന്നോളി. ഇനി ഉള്ളി കുറച്ച് നേരം വാടണല്ലോ.
തന്നെ
അപ്പോൾ ഉള്ളി വഴണ്ട് വരാൻ കുറച്ച് നേരം എടുക്കും.
തക്കാളി.
ആ, അതൊന്നുകൂടി ആയിക്കോട്ടെ. അപ്പൊ അവിടെ ഇരുന്നോളി. ആക്കം പോലെ ആയാ മതി സംഭവം അല്ലേ? അപ്പൊ ഇപ്പാക്ക് എന്തേലും പറയാണ്ടോ? എന്തേലൊക്കെ പറഞ്ഞാണി. എന്നാ നമ്മളെ വീഡിയോ കാണുന്നോലോട് എന്താ പറയാല്ലേ?
നിങ്ങളെല്ലാരും കാണുക.
നിങ്ങളെല്ലാവരും കാണുക, നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക,
ഉം. ഉം. ആ, എല്ലാരും സപ്പോർട്ട് ചെയ്യല്ലേ?
ഇക്ക് മാടി പ്രാർത്ഥിക്കുന്നതാണ്.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ.
എല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എത്ര ആളെ പ്രാർത്ഥന നിങ്ങൾക്കില്ലേ? ആരൊക്കെ ഉംറക്ക് പോയപ്പോ അവിടുന്ന് എന്താ നിങ്ങക്ക് വേണ്ടിട്ട് ദുആ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ എത്ര ആളാന്നറിയോ? ഒക്കെ നമ്മളറിയാത്ത ആൾക്കാരാണ്.
ഒമ്പതാമത്തെ കൊല്ലം ഞാൻ ഉള്ള ആറുമേൻ്റെ ഉണ്ട് ഒമ്മിൻ്റെ പണി.
ഹറമിലെ ഇനിയിലെ പണി? ആ, ഹറമിലൊക്കെ ഇനിയിപ്പോ പണി. എന്താ ചെയ്യാ? നിങ്ങൾ തിന്നണ കോഴി കഷ്ണം എടുത്ത് തിന്നുക.
എന്താ ലിവർ?
ലിവറ് വെന്താ അമ്മയും ഷമ്മി എടുത്ത് തിന്നു. ഉള്ളിയായോ? തക്കാളി ഇടാനായോ?
തക്കാളി ഇടാ. അങ്ങനെ തക്കാളി ഇട്ട് തരാം.
ചതവ് ഇട്ടളി ആദ്യം, ചതവ്.
ചിലവിടെ ചിലവിടെ
അങ്ങനെ എന്താ
ഇപ്പാനെ നീപ്പിച്ചണം.
ചിലവിടെ
എന്നാ തക്കാളി ഇട്ടോളി.
അങ്ങനെ തക്കാളി ടേസ്റ്റ് കുറയണ്ട വിചാരിച്ചിട്ട് ഉപ്പാൻ്റെ അടുത്ത് തന്നെ കൊടുക്കല്ലേ. ഇപ്പം അറിയും ഞാൻ ഉണ്ടാക്കി അങ്ങനെയല്ല അറിയും. ഇല്ലപ്പാ
ചതവ്. ചതവ് എവിടെ വെക്കണം?
ചതവ് തക്കാളി ഒന്ന് ആയിക്കോട്ടെ.
ഇതാ
അപ്പടുക
ഇഞ്ചി കുറച്ച് അടച്ചല്ലേ, ഇഞ്ചി കുറച്ചോളൂ, പച്ചമുളകൊക്കെ ഇട്ടല്ലേ.
പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ട്
പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി.
മതി മതി.
തക്കാളി എല്ലാം ഇട്ട്
ഞാൻ അറിയുന്നോ
ഞാൻ ആയിക്കോട്ടെ.
സമ്പൂറായിട്ട്.
ഇപ്പ ഇമ്മാനെ എങ്ങനെ കണ്ടത് എന്നൊന്ന് പറഞ്ഞാ നിങ്ങള്. നിങ്ങക്ക് നമ്മളിവിടെ കിടക്കണ നിങ്ങളെങ്ങനെ കരുവാരക്കുണ്ടൊക്കെ എത്തിയത്?
ഞാൻ ഇവിടെ പോയി.
അതിന്റെ വർത്താനൊന്നും പറയണ്ട.
അല്ല. ആ.
ഇപ്പേ കൊറേ പെണ്ണ് കാണാൻ പോയിക്കോ, പെണ്ണ് കിട്ടാതായപ്പോ എന്താട്ടി ഇപ്പൊ തല മൊട്ടടിച്ചു.
ഉം.
ഇതേമാതിരി മൊട്ടടിച്ചു. പെണ്ണ് കണ്ട് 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 കിട്ടാതായിട്ട്.
കിട്ടാതായിട്ട് എന്തിനാ മൊട്ട അടിച്ചണ്?
അതറിയില്ല ഞാൻ മൊട്ടടിച്ച.
അപ്പൊ മൊട്ടടി ഇതിന്റെ മുന്നിലെ വീക്ക്നെസ് ആണല്ലേ?
ആ ഒന്ന് മൊട്ടടിച്ചിനി.
ആ ആ.
അതില് നോക്കാട്ടുന്ന് ഇങ്ങോട്ടൊരു പെണ്ണിനെ കെട്ടിക്കൊടുന്നു
ഉം.
ഇങ്ങോട്ട്
ചാത്തമുണ്ടക്ക്.
ഉം.
ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടെ കണ്ടടിച്ചില്ല.
അങ്ങോട്ട്.
ആ
ഇവിടുന്ന് ചോക്കാട് കെട്ടിച്ചിക്ക അല്ലേ?
ആ.
ആ കെട്ടിച്ചു.
അന്ന് നിങ്ങളെ ഏട്ടത്തിനെ ചോക്കാടുക്ക കെട്ടിച്ചിക്കണ്.
ആ അഞ്ചേട്ടത്തിനെ ചോക്കാട്ടിക്ക് കെട്ടിച്ചിക്കണു.
ഉം.
അതില് അളിയാക്കാനോട് ഇങ്ങനെ പറഞ്ഞൊരു ചെറുക്കുണ്ട് പറഞ്ഞു.
ഉം.
അതില് ചെറുക്കനോട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞ, പിന്നെ ചെറുക്കൻ മുടി മൊട്ടടിച്ചിക്കണ്, മുടി വരാതാ പെണ്ണാണാൻ പോകൂലായിരുന്നു അല്ലേ.
ആ. ചെറുക്കൻ ഇങ്ങനെ
ആ.
ആ
നല്ല കേട്ടോ. ചെറുക്കൻ ഇതിലേറെ ഗ്ലാമറേനി, ഷെഫീഖിന്റെ മാതിരിയൊക്കെ ഇനി.
അന്നൊക്കെ അന്നൊക്കെ നല്ല സൂപ്പർ കഴിഞ്ഞിട്ടോ ആള്.
ആ, ഇപ്പോഴും സൂപ്പർ. ഇനി അസുഖമായിട്ടാ ഇങ്ങനെ ആയത്.
അതില് അങ്ങനെ ഉണ്ട് പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞു മുടി വരട്ടെ എന്നിട്ടുള്ളു വരികയാണ്. അതില് കുറച്ചൊക്കെ കഴിഞ്ഞേക്കണൊരു കുറച്ച് ഇതിലേറെ ഒന്നുകൂടി കുറച്ച് മുടി വന്നിട്ടുള്ളൂ അല്ലേ.
ഉം. എന്നിട്ട് ഇങ്ങനെ മൊട്ടായിട്ട് നിങ്ങളെ കാണാൻ വന്ന്?
അന്ന് കുറച്ചൊക്കെ മുടി വന്നിക്കണേ. അതിൽ അന്ന് ഞാൻ കാണാൻ വന്നു. അതില് കാണാൻ വന്ന് ആദ്യം വെള്ളം കൊടുത്തു. അതിലിപ്പ പറഞ്ഞു, എന്താ പറഞ്ഞേ, വെള്ളം തന്നേക്കിന് പറ്റിക്കണ് പറഞ്ഞു. പിന്നെ പെണ്ണുങ്ങൾ കാണാൻ വന്നു.
ഉം.
പെണ്ണുങ്ങൾ കാണാൻ വന്നപ്പോ ഒരു വല്യമ്മായി ഉണ്ടായിരുന്നു. അതിന്റെ നോട്ടേന് ഒന്നൊന്നര.
ആ, വല്യമ്മായി ഇപ്പോഴും ഉണ്ട് നമ്മളെ നാട്ടില്.
ആ ഇവിടുത്തെ ഉമ്മാന്റെ പിന്നെ ആങ്ങളന്റെ പെണ്ണുങ്ങള്.
ഇവിടെ ചാത്തമുണ്ടുണ്ട് അമ്മായി. ആങ്ങളെന്റെ പെണ്ണുങ്ങള്. ഉം.
ആ അതാണ് ഞാൻ ശരിക്കൊന്ന് എങ്ങനെ ഉണ്ട് ഏതാന്നൊക്കെ അറിയാം അല്ലേ വല്യമ്മായിക്ക്.
അടിമുടി നോക്കുക. കണ്ണ് പോകണ്ണാണോ കാലിന് മുടന്തുണ്ടോ എന്നിട്ട് നടത്തിച്ചൊക്കെ നോക്കിയോലോ.
മുടിയുണ്ടോ?
ഒക്കെ നോക്കി.
ഉം.
അതിലേതായാലും അങ്ങനെ കണ്ട് അതിലിപ്പൊ പെണ്ണ് കണ്ട് ഇങ്ങനെ പോന്നപ്പോ അവിടെ ഞങ്ങളൊരു സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിലൊരു എണ്ണക്കൊട്ടനെ ഉണ്ടല്ലോ, ഒരു എണ്ണക്കുട്ടി പാഞ്ഞു പോവുകയാണ്.
എന്നിട്ട് എങ്ങനെ നിങ്ങളെ പറ്റിയത്? ഉം. ഉം.
അതിൽ നിങ്ങളെന്താട്ടിയത് ഒക്കെ പറഞ്ഞു.
ഞാൻ പിടിച്ച് പിടിച്ച് പിടിച്ച്.
കിസി കിട്ടും.
അതിനെ പിടിച്ച് കീസി കിട്ടു.
ആ സ്വഭാവമാണ് സഫീഖിനും ഞങ്ങൾക്കൊക്കെ.
ആ
കിളിയാളിയും ഒക്കത്തിന് ഇഷ്ടാണ്.
അതിലൊരു എണ്ണക്കൊട്ടനെ കിട്ടിങ്ങാണ്ട് കീസി കിട്ടുങ്ങാണ്ട് അതിനെ കൊണ്ടുവന്ന് ഇവിടെ കുറേ വളർത്തില്ലേ.
ഉം.
കുറേ കാലം ഇവിടെ ഉണ്ടായിരുന്നു
എവിടെ?
ഒപ്പം കിടന്നു.
തറവാട്ടില്.
ഒപ്പം കിടന്നു.
ആ, അന്ന് നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
അണ്ണാനേ.
നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇനി അത്?
അതിന് മുമ്പ് ഉപ്പ എന്റെ കല്യാണം കഴിഞ്ഞ് പിന്നെ കുറച്ച് നിക്കാൻ കഴിഞ്ഞിട്ടല്ലോ, 2-3-4 മാസം നിക്കാൻ കഴിഞ്ഞിട്ട്
ഓർക്കത്തിൽ ഒപ്പം കിടക്കേ.
ഏ.
ഒപ്പം കടക്കലൊക്കെ ഉണ്ടായിന്. ഇപ്പൊ അതിന്റെ മേത്ത് കൂടി കടന്നാട്ട് പനത്തേന് കടക്കല്, അതിലാണ് കൊന്നതിനെ കടന്നതാണ്.
ആ ആ, അങ്ങനെ ഈ അണ്ണാൻകുട്ടികളെ വളർത്തി അങ്ങനെ നമുക്ക് വേറെ ഇല്ല ഇനിയോ? നമ്മള് മണ്ടി കളിച്ച് മണ്ടി കളിച്ചായിട്ട് ഇപ്പൊ ചവിട്ടി.
അപ്പൊ എല്ലാരും പറഞ്ഞേലോ ഉപ്പാനോട് എണ്ണക്കുട്ടിനെ കിട്ടിയപ്പോ ആ അവിടുത്തെ എണ്ണാച്ചനെ കറങ്ങി ഇവിടെന്ന് പറഞ്ഞ അങ്ങനെ കളിയാക്കില്ലേ അല്ലേ?
എന്താ അങ്ങനെ പറഞ്ഞേ?
ഒരു എണ്ണക്കൊട്ടനേറ്റ് ഇപ്പൊ പോന്നില്ല, ഞങ്ങൾ അവിടുന്നാണ് കിട്ടിയിരിക്കണതേ.
ആ ആ.
അപ്പൊ അങ്ങനെ ആൾക്കാർ അവിടുന്ന് ഉമ്മി വലിയ അമ്മായികളൊക്കെ പറഞ്ഞേനി.
ഉം.
സാ ഏ ആ അങ്ങനെ.
അണ്ണാച്ചി അറിയുമ്പോ നിങ്ങളെ.
ആ അവിടുത്തെ എണ്ണാച്ചിനാണ് ഇനി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇന്നെ പറഞ്ഞതേ.
ആ ആ. ഉം.
ശരിയാണ്, ഞാൻ തന്നെ.
അന്ന് കെട്ടിക്കൊണ്ടുവരുമ്പോ അമ്മ തടിയൊന്നും ഇല്ലേ ഇനി? രണ്ട് പല്ല് മാത്രം, തിരുമ്പാൻ കല്ലാണ് ആ പല്ല് അറി.
തടിയല്ല തടിയന്നെ.
പെൻസിലിന്.
ഉം.
പൽസിലേനി കണ്ടോ, പൽസില്
ആ പാപ്പിയും അമ്മായിയൊക്കെ പറയില്ലേ, തിരുമ്പാൻ കല്ലുണ്ട് മുന്നിൽ രണ്ടെണ്ണം പല്ല്.
പല്ല് വലിയതേനി.
ആ.
ഇപ്പൊ സൂപ്പറായിട്ടോ തടിച്ചോണ്ട്.
ഇപ്പൊ തടി ഇതിലേറെ ഉണ്ടേനി ഇമ്മ. ഇപ്പൊ ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ടായിട്ട് തടി പറ്റെ പോയതാണ്.
സഫീക്കിനെ പ്രസവിച്ച് നീച്ചാ നല്ലോണം ഉമ്മ നല്ലോണം നോക്കിയിരിക്കണം കേട്ടോ.
നല്ല നല്ല. ആ തറവാട്ടത്തെ.
ഇവിടുത്തെ അമ്മ ഇവിടെ രണ്ടാം പ്രസവം അമ്മയെ നോക്കിയത് നല്ല ഉഷാറായി നോക്കിയിരിക്കണേ സാ അമ്മ.
ഉം. ഉം. ഔ.
അതിൽ നല്ലോണം തടിച്ചീനാണ്, നല്ല തടിയായിരുന്നു.
ആ തടി പിന്നെ പോയിട്ടില്ല, പിന്നെ അസുഖം കൊണ്ട് അത് പോയില്ലേ.
ഇപ്പൊ താനെ പോയതാണ്, ഷുഗറിൻ്റെ ആയിട്ട് പോയതാണ്. അങ്ങനൊക്കെ
അങ്ങനെയാണ് കരുവാരക്കുണ്ടുകാർ ഇങ്ങോട്ട് വന്നത് ഇല്ലപ്പാ.
അങ്ങനെ ഉണ്ടാക്കിയ കല്യാണമാണ് അങ്ങനെ കല്യാണം.
ബ്രോക്കറും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
പല കൂട്ടുകാരന്മാര് കാണാൻ വന്നു.
ഓക്കെ. ഒരു 1500 റുപ്യ കൊടുത്തു.
ഏ
1500 റുപ്യ അന്ന് കൊടുത്തു.
1500 കൊടുത്തന്ന് ആർക്ക്?
അന്ന് കൊടുത്തു ബ്രോക്കർ.
ബ്രോക്കറാ?
ബ്രോക്കർ പറഞ്ഞാൽ ഓൻ ബ്രോക്കർ ഓൻ അവിടുത്തെ ആളല്ലേ, അജിൻ്റെ ഓൻ്റെ അളിയനല്ലേ, റജി ഓൻ്റെ അളിയനല്ലേ.
അജിയോ റജിയോ ഓന് ബ്രോക്കറും പൈസ കൊടുത്തങ്ങള്
1500 കൊടുത്തു. ഓൻ വാങ്ങ.
ആ ആ.
ഞാൻ നിച്ചറിയില്ല.
അന്നത്തെ 1500 കൊടുത്തോ?
ആ.
എവിടെ 500 കൊടുത്തിട്ടില്ല, 1500.
ഇപ്പൊ നേര് പറഞ്ഞോളി, ഈ വീഡിയോ ഓല് കണ്ടാണ്ടല്ലോ.
ആ എത്ര കൊല്ലം മുമ്പ് അറിയങ്ങള്?
അന്നൊക്കെ 1500 ഉണ്ടാവോ?
10, 20, 30 കൊല്ലാകാനായി.
അന്ന് 1500 ഒരു 3000 വാങ്ങുന്ന 1000 തരും.
ഉം.
1500 എനിക്ക്.
ആ ആ.
അങ്ങനെ ഞാൻ ഈ കൊളന്തനെ ഈ കൊളന്തത്തി കൊണ്ടുവന്നതാണ്.
കൊയന്ത കൊളന്തന കൊളന്തത്തി കൊളന്ത പറഞ്ഞ എന്താ കുട്ടീന്നാ?
കൊളന്താന കുട്ടിയാ?
ആ കുട്ടിയാ തോന്നുന്നു.
അല്ല കുട്ടിയാ.
കിട്ടി കിട്ടി.
ഉം.
ഏ എന്നാ വേറെന്താ അറിയാ, ഈ മാപ്പിള കാക്ക അല്ല എന്താ അറിയാ.
എന്നാ വേറെ പറ. വേറൊന്നും പറയണ്ട, ഇപ്പാന്റെ ആരാധകരാണൊക്കെ.
അങ്ങനെ കെട്ടിക്കൊണ്ടു നല്ല നോക്കിക്കണ കേട്ടോ ആള് നല്ല
ഉം. ആ വെയ്ക്കണ കാലത്ത് നല്ലോ നോക്കിക്കണ്.
അതുണ്ട്.
ഉം.
അത് പറയാ നല്ല സൂപ്പറായിട്ട്.
അതാണ് ഉമ്മ ഇപ്പൊ ഇങ്ങനെ നോക്കണത്. ഇല്ലെങ്കി ഇപ്പൊ
കുട്ടികൾക്കാണെങ്കിലും മാണ്ടിയത്, ഇനി സെഫീക്കിനാണെങ്കിലും ഓൻ എന്താ പറയണ വെച്ചാല് മാണ്ടിയത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന്.
എന്തേലും ഒന്ന് പറഞ്ഞാ മതി, അതിന് എന്താണല്ലോ അപ്പൊ തന്നെ പോയി വാങ്ങിക്കൊണ്ടുവരും.
ഇനി ഓൽക്കാണെങ്കിലും അങ്ങനെ തന്നെ, ഇബൽക്കാണെങ്കിലും മാലയാണെങ്കിലും എന്താണെങ്കിലും ഗൾഫത്തെ അന്നൊരു ഖത്തർ മാലയേനു.
ആ ഖത്തർമാല എത്രങ്ങാനെ പല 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 കളറ് കൊണ്ടുവരിക. അതിനൊരു കല്ലുണ്ടാവും, കട്ടക്കല്ല്.
അങ്ങനെ നല്ല വിലയുള്ള ഖത്തർമാലൊക്കെ കൊടുന്നീനി. എന്നിട്ട് ഇബലേറ്റ് ഒരു ദിവസം ഞങ്ങള് ഇബലിയേറ്റ് ഒരു ദിവസം ഞങ്ങള് ജ്വല്ലറി പോയപ്പോ അവിടുത്തെ ജ്വല്ലറിക്കാർ ചോദിച്ചീനി ഒരു സൈസ് മാല.
ഉം. ആ അന്ന് കല്ലില്ല, എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അത് പിന്നെ ഇട്ടിട്ട് പൊട്ടിച്ച് നാസായി എന്നല്ലാതെ
കേടിട്ട് പെയ്ക്കട അങ്ങനൊക്കെ മൂപ്പര് നല്ലോ നോക്കിക്കണം, നല്ല നോക്കിക്കണം. ഇപ്പം ഇങ്ങനെ ആയിപ്പോയി.
ഒന്നിനൊരു കുറവ് വരുത്തിയിട്ടില്ല.
ഒന്നിനൊരു കുറവ് വരുത്തിയിട്ടില്ല.
ഉം.
ഇന്നിപ്പം അങ്ങനെ തന്നെ ഞങ്ങൾ നല്ല ഇതിൽ ഞങ്ങളിത് പറഞ്ഞാൽ ഞങ്ങളിത് പറഞ്ഞപ്പോൾ ഈ ഒരു കുഴപ്പമുള്ളൂ, ഈ ഒരു അസുഖത്തിനുള്ളൂ.
ഉള്ളതും കൊണ്ട് ജീവിച്ചിട്ടുണ്ട്.
അല്ലാതെ ഇന്നെത്തിച്ചിട്ട് പഠിച്ച ഞങ്ങൾക്ക് ഒന്നിനും ബുദ്ധിമുട്ട് തന്നിട്ടില്ല. തരാതെ നിൽക്കട്ടെ. ഇതേമാതിരി തന്നെ മകനും നോക്കുന്നുണ്ട് അതേമാതിരി.
മകനും നോക്കും. അത് ഞമ്മളടുത്ത് എന്തല്ലേ ചാരലും ഞമ്മളടുത്തേക്ക് വരും. എന്ത് പൈസ ഉണ്ടോ അതുണ്ടോ ചോദിച്ച് വരും. അത് ഉമ്മ കൊടുക്കും ചോദിച്ചു. ഉള്ളത് കജ്ജിൽ എന്താ വെച്ചാൽ കൊടുക്കും. കാരണം ഉമ്മ പറയും, എന്താ നിങ്ങൾ പറയല്,
എന്ത്?
ആരെങ്കിലും പൈസക്ക് വന്നാലേ.
ആ, അത് ഇനി എൻ്റെ അടുത്ത് ആര് കടം ചോദിച്ച് വന്നാലും ഞാൻ ഇല്ലത് 500 ആണെങ്കിൽ ഞാൻ അപ്പം എടുത്ത് കൊടുക്കും കേട്ടോ. ഇവിടെ ആരും ചെത്തുക്ക് വന്നാൽ 100 ആണെങ്കിലും ഇല്ലാതെ ആണെങ്കിലും
ഇവിടെ ആദ്യം അങ്ങനെ ആ ചെറുപ്പത്തിലേ കാണുന്നുണ്ട്. കാരണം എന്താ പറയുക, നാളെ ഞമ്മക്ക് ഈ അവസ്ഥ വരുമോ ഇല്ലേ അറിയാൻ പറ്റൂലല്ലോ.
ആര് വന്ന കാരണം ഓല് കുടുങ്ങിയിട്ടാണ് നമ്മളെ കജ്ജിക്ക് 10 പൈസക്ക് തരിക.
അമ്മാനോട് എല്ലാരും ചോദിച്ചാലും വരും കേട്ടോ, കിട്ടുമെന്നറിയാൻ ഉണ്ടാവുമ്പോ.
നമ്മൾ കൊടുക്കും ചെജ്ജും. നമ്മൾ ഇന്ന് അങ്ങോട്ട് 10ഓ 20ഓ ആരോടും ചോദിച്ചാലും ഗതി പടച്ചോൻ തന്നിട്ടില്ല. ഇന്നേ വരെ ഇന്നത്തെ കാര്യം അറിയണം, നാളേക്ക് എനിക്ക് പറയാൻ പറ്റൂല. വരാതെക്കട്ടെ. അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ടില്ല. നമ്മളെ അമ്മയും ബാപ്പയും നമ്മളങ്ങനെയാണ് അങ്ങോട്ട് കൊടുത്ത് ചേലാക്കി പഠിപ്പിച്ചിട്ടുള്ളൂ. സ്നേഹിച്ച മനുഷ്യന്മാരെ സ്നേഹിച്ച അതൊന്നും.
ഉം.
ഇന്നിപ്പോൾ ഞാൻ ആർക്കാണെങ്കിലും തടി കൊണ്ട് വെക്കുകയും ചെയ്യും.
ഉം. തുടങ്ങി. അതാണ് നമ്മളെ പരിപാടി. എന്തേലും ഇതായി അനങ്ങിയാ കരയ. ഉം. അങ്ങനെ നമ്മളെ കഥ ഇവിടെ നിർത്തണ്ട. ഇനി ബിരിയാണി പരിപാടി നോക്കിയാലോ?
അതന്നെ, ഒക്കെ ശരിയാവും.
ഉം. ഒക്കെ ശരിയാവും. എന്നാലും ഞമ്മക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മണ്ടിപ്പായി ഇനി പോകാനും സാധനം കൊണ്ടുവരാനൊക്കെ ഒരാളുണ്ടെങ്കിൽ അത്രയും നല്ലല്ലേ. ആ ഒരു ഇടങ്ങേറ് ഇപ്പൊക്കെ ചോദിക്കുമ്പോൾ നടക്കാനും.
ആ, അത് ഇനി ഇവിടെ കാരണം ഇവിടെ പ്രസവം കാര്യം അതൊക്കെ ഉണ്ട്.
ഉം. അപ്പം
അതിന് മൂപ്പര് പൂമോളിയിലുണ്ടായിനി. അതിന് മൂപ്പർക്ക് തീരെ പറ്റിയേനി പോകാനും ഇരിക്കാനൊന്നും. അത് കൊറോണ ടൈമേനി.
എൻ്റെ ആദ്യത്തെ പിന്നെ ഇപ്പം ഗൾഫിലേനി, അന്നൊരു കുഴപ്പമില്ലേനി.
ആ, അന്ന് ഗൾഫിലേനി. രണ്ടാമത്തേനും ഗൾഫിലേനി, സുഡാനിയിലും.
ഉം. ഉം.
പിന്നെ പൂമോളിയിൽ ഇവിടെ ഉണ്ടായിനി.
അന്ന് തീരെ വെച്ച.
തീരെ വെച്ച എന്നാലും അന്ന് ചോറും കൂട്ടാനൊക്കെ ആസ്പത്രിക്ക് വെച്ചുകാണ്ട് സിനുവിൻ്റെ അടുത്ത് കൊടുത്തയച്ചു മീൻകറിയും ചോറൊക്കെ.
ഉം. ആ, അന്ന് എന്നാലും അടുപ്പത്ത് കൂടെ കുറച്ചും ഇങ്ങനെ കുറച്ചൊക്കെ നടന്ന് വീണും നീച്ചും വീണും നീച്ചും അങ്ങനെ ഇതാക്കീന്.
അങ്ങനെ കാട്ടിക്കൂട്ടൊക്കെ ചോദിച്ചു, ബേക്കാത്ത കുഴപ്പമുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കഥ. അതുകൊണ്ട് എല്ലാരും പ്രാർത്ഥിച്ച അതുകൊണ്ട് പറയാൻ ഇതും കൂടി ഒന്ന് മാറിയാലേ ഞങ്ങളെ റാഹത്തായി.
എത്ര ഷെഫാരല്ലേ ഇപ്പൊ ഇത്? നിങ്ങളൊറ്റക്കാക്കി പോകാൻ പറ്റൂല, അതാണേ. ഉപ്പ് കുറവാണ്, ലെസ് ഉപ്പിട്ടു. അങ്ങനെ നമ്മൾ മസാലക്കൂട്ട് റെഡിയായി. ഇതിക്ക് ചിക്കൻ ഇടലേഞ്ഞ് നമ്മൾ പകുതി പൊരിച്ച് വെച്ച ചിക്കൻ നമ്മൾ കുറച്ച് നെയ്യ് വാർന്നു കേട്ടോ. കുറച്ച് നെയ്യ് വാർന്നു. ആ പട്ടിയും ഗ്രാമ്പു ഏലക്കി ഇട്ടു. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം. ഉപ്പുണ്ടോ നോക്കട്ടോ ചോറ്റില്.
ഉണ്ടോ? ഉണ്ടോ?
ഒക്കെ ശരിയല്ലേ? ഇവിടെ കുക്കറിൽ മസാല തേച്ച് വെച്ചിക്കണ്, അല്ല മസാല വെച്ചു ചിക്കന്. ഇവിടെ ചോറ് തീമിട്ടു. അപ്പം ഇനി ഇത് വെന്തിട്ട് വേണം നമുക്ക് കുക്കറിൽ ദമ്മിടാനല്ലേ അപ്പാ? അപ്പം ചോറ് വെന്തിക്കണ്. നമ്മളടുത്ത് ക്യാരറ്റ് ഉണ്ട്, ഇനി നോക്കിയിട്ടില്ലല്ലേ? ക്യാരറ്റ് ഇല്ല തോന്നുന്നു. അപ്പം ക്യാരറ്റ് എടുത്തിട്ടില്ല. ഇനി നമ്മള്
ക്യാരറ്റില്ലാത്ത ബിരിയാണിയാണ്.
അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ചിക്കന് മസാല കൂട്ടി വെച്ച ഇതിക്ക് ചോറ് ഇട്ട് കൊടുക്കുക.
കമന്റിൽ ക്യാരറ്റ് ഇല്ലാന്ന് പറയരുത്.
വായൻ്റെ ഇല വേണ്ടമ്മ, അങ്ങനെ ഇടല്ലേ? എന്നാ ചോറിന് മഞ്ഞപ്പ് നല്ലോണം വന്നോളൂ.
അവിടെ കുത്തി.
അപ്പം നമ്മൾ തൂമിച്ച് വെച്ച മറ്റേ നെയ്യ് ഉള്ളിയൊക്കെ വാട്ടി വെച്ചീനി, ആ നെയ്യ് ഇതിലേക്ക് പാരാ കേട്ടോ. ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഈ ലേറെ ലേറായിട്ട് ചോറ് ഇതിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കാം. ചോറ് നന്നായിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചോറ് ഉസാറായില്ലമ്മ?
ചോറ് ഉഷാറായേ, സൂപ്പറായി.
അടിപൊളിയായില്ലേ? അത് ഞാൻ ഉള്ളിയും പാടെ ഇക്കിട്ടല്ലേ ലാസ്റ്റത്തെ.
ഇതാണ് ഉള്ളി.
അല്ല, കുറച്ച് അടിക്ക് ഇട്ടിക്കണ്. അപ്പം നമ്മളെ ബിരിയാണി റെഡിയായി.
ആ ഉള്ളി തന്നെ. അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അണ്ടിപ്പരിപ്പുണ്ട്, കുട്ടികൾ തിന്ന ബാക്കിയുണ്ട്.
ആ അണ്ടിപ്പരിപ്പ് കൊടുന്നാക്കാൻ പറ്റൂല. അപ്പം അവിടെ മക്കൾ വന്ന്
അങ്ങനെ നമ്മളെ ഇപ്പം വെച്ച ബിരിയാണി റെഡി. അപ്പൊക്കെ തിന്നാൻ കൊടുത്താലെന്നാ ഒരു പ്ലേറ്റേക്ക് വിളമ്പി.
എല്ലാവർക്കും
എല്ലാവർക്കും തിന്നാ. അപ്പാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കൽ തുടങ്ങിയേക്കണ്.
നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുത്തിരിക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായി.
അപ്പോൾ പൈച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞമ്മക്കും പൈച്ചണുണ്ട്. ഞമ്മക്ക് തിന്നിട്ട് ബാക്കിയുള്ള നോക്കാം വേഗം അല്ലേ? അപ്പൊ തിന്നോക്കി എങ്ങനെ ഉണ്ടോക്കി സാറാ?
ആ സാറേ. സാറേ.
നിങ്ങളെ ബിരിയാണി സാറായില്ലേ?
ഉഷാറായില്ലേ?
എങ്ങനെയുണ്ട് ഇതുവാ?
ഒന്ന് തിന്നിക്കണ.
തിന്നോക്കി. അടിപൊളിയാ. ചെറിയാപ്പും പൂമോളും ചിലപ്പോൾ വരാറിനിക്കണ്. കുന്മാനും കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വരും. അപ്പോൾ ഞമ്മക്ക് തിന്നല്ലേ? നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ? എല്ലാവർക്കും
ആ.
അസ്സലാമു അലൈക്കും.
എന്തണ്ണിയേ?
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും അപ്പാ.
ചെറിയ
എല്ലാരും നിങ്ങൾ വെച്ച മതി ബിരിയാണി വെച്ച് വെക്കാൻ പറഞ്ഞാണ്.
എല്ലാവരും വെച്ചോളൂ. ഇത്ര 1.5 കിലോയാണ് പരിപാടി.
ആ.
1.5 കിലോ അരി, 1.5 കിലോ.
എളുപ്പമായില്ലേ നമ്മളത്? എന്നാ എല്ലാവർക്കും സലാം പറഞ്ഞാണി.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അങ്ങനെ കുന്മാൻ ചോറിനെത്തിക്കണല്ലേ? എങ്ങനെയുണ്ട്? ഇത് ആര് വെച്ചതാന്നറിയോ? ഏ?
ആര് വെച്ചാ?
ഞാനല്ലേ ഇപ്പ.
ആണോ?
ആ, കുറേ കാലത്തിന് ശേഷം ഇപ്പ വെച്ച ചോറ് കിട്ടിയില്ലേ?
ആ.
എങ്ങനെയുണ്ട്?